400-ലധികം വർഷം പഴക്കമുള്ള ചരിത്ര പ്രാധാന്യമുള്ള ഒരു പള്ളി, അതാണ് ബാബറി മസ്ജിദ്. പക്ഷെ ഇന്നവിടെ എന്താണ്? ഇന്ത്യയുടെ മതേതരത്വത്തെ കീറി മുറിച്ചുകൊണ്ട് മതസൗഹാർദ്ദം പാടെ തകർത്തുകൊണ്ട് ഉയർന്നു വന്ന ഒരു രാമക്ഷേത്രം. അതിന്റെ പ്രതിഷ്ഠാ ചടങ്ങാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. ന്യൂനപക്ഷത്തെ ചവിട്ടി മെതിച്ചുകൊണ്ടുള്ള മോദിയുടെയും സംഘപരിവാറിന്റെയും ഈ ആഘോഷത്തിൽ പങ്കാളികളാകുന്നത് മറ്റാരുമല്ല, കോൺഗ്രസിന്റെ നെടുന്തൂണായ സോണിയാഗാന്ധിയും മറ്റ് ചില നേതാക്കളുമാണ്. അയോധ്യയിലൊരു രാമക്ഷേത്രം അച്ഛൻ രാജീവിന്റെ സ്വപ്നമായിരുന്നു എന്നാണ് മകൾ പ്രിയങ്ക ഗാന്ധിക്ക് പറയാനുള്ളത്. rahul gandhi പിന്നെ ഒരു സീറ്റിന് വേണ്ടി കേരളത്തിലേക്ക് വണ്ടി കയറാൻ പെട്ടിയൊരുക്കി കാത്തിരിക്കുകയാണ്. BJPയുടെ ബി ടീമാണ് കോൺഗ്രസ് എന്നത് ഹിന്ദുത്വത്തെ മുറുക്കി പിടിക്കുന്നതിലൂടെ വ്യക്തമാണ്. ബാബറി മസ്ജിദ് പൊളിക്കാനുള്ള എല്ലാ വഴിയൊരുക്കിയതും ഇതേ കോൺഗ്രസ് തന്നെ. ചരിത്രം കൂടി നോക്കാം. സ്വാതന്ത്ര്യത്തിന് മുൻപേ ഹിന്ദുത്വവാദികൾ രാമജന്മഭൂമിയുടെ അവകാശത്തെക്കുറിച്ച് തർക്കം തുടങ്ങി. ശേഷം പള്ളിക്ക് നേരെ ആക്രമണങ്ങൾ അരങ്ങേറി. സ്വാതന്ത്ര്യത്തിന് ശേഷം 1949 ഡിസംബർ 22-ന് രാത്രി സുരക്ഷാ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് ബാബറി പള്ളിക്കുള്ളിൽ ശ്രീരാമ സീതാ വിഗ്രഹങ്ങൾ വളരെ ലാഘവത്തോടെ കൊണ്ടുവച്ചു. അടുത്ത ദിവസമാണ് വിഗ്രഹങ്ങൾ കാണുന്നത്. മാതാ പ്രസാദ് എന്ന പോലീസുകാരൻ വിഷയം അധികൃതരുടെ ശ്രദ്ധയിലെത്തിച്ചു. പിന്നീട് ജനക്കൂട്ടെത്തി. സ്വയംഭൂവാണെന്ന് അവകാശവാദങ്ങൾ ഉയർന്നു. കലാപം പൊട്ടിപ്പുറപ്പെട്ടു. അന്നത്തെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഗോവിന്ദ് വല്ലഭ പന്ത് വിവരം മറ്റുള്ളവരുടെയും വാക്കുകളുടെ കേൾക്കാതെ പള്ളി മെല്ലെ ഹിന്ദുക്കൾക്ക് കൂടി അവകാശം ചാർത്തിക്കൊടുത്തു. ശേഷം VHP വന്നു, പ്രക്ഷോഭം തുടങ്ങി. 1985 രാജീവ് ഗാന്ധി ബാബറി മസ്ജിദിന്റെ താഴുകൾ മാറ്റാൻ ഉത്തരവിട്ടു. അതിനു മുൻപ് വരെ വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം ഹിന്ദു ആരാധന നടന്നിടത്ത് പുതിയ ഉത്തരവാദിത്തോടെ വർഷം മുഴുവൻ ഹിന്ദു ആരാധനയ്ക്കായി പള്ളി കൊടുക്കുകയും പ്രസ്തുത പള്ളിക്ക് ഒരു ഹൈന്ദവ ക്ഷേത്രത്തിന്റെ സ്വഭാവം ലഭിക്കുകയും ചെയ്തു. പിന്നീട് പള്ളി തകർക്കാനായി ശ്രമം. അങ്ങനെ ബാബറി മസ്ജിദ് സംഘപരിവാർ കോൺഗ്രസിന്റെ മറഞ്ഞുള്ള പിന്തുണയോടെ തകർത്തു കളഞ്ഞു. ആസ് യൂഷ്വൽ രാജ്യത്ത് വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ നരസിംഹ റാവുവും കോൺഗ്രസ് സർക്കാരും കൈമലർത്തി. അവസാനം നിയമയുദ്ധം. രാമക്ഷേത്രം പണിയണം എന്ന കോടതി ഉത്തരവും വന്നു. വിധി എല്ലാവരും അംഗീകരിക്കണം എന്ന കോൺഗ്രസിന്റെ സ്നേഹം ചാലിച്ചുള്ള വർഗീയതയും എത്തി. രാമക്ഷേത്രം ഉയരുമ്പോൾ അതിലേക്കായി വെള്ളി ഇഷ്ടിക അയച്ചു കൊടുക്കുന്നു, പിരിവ് നടത്തുന്നു. ശിലാസ്ഥാപന ദിവസം കോൺഗ്രസ് ഓഫീസുകൾ ശ്രീരാമ ചിത്രങ്ങൾ കൊണ്ട് അലങ്കരിക്കുന്നു. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ സീതയ്ക്കും കൂടി ക്ഷേത്രം പണിയുമെന്ന് ഉറപ്പുകൊടുക്കുന്നു. ആകെ മൊത്തത്തിൽ രാമക്ഷേത്രത്തിനായി കോൺഗ്രസിന്റെ അവകാശവാദം. ഇക്കഴിഞ്ഞ മധ്യപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പ്രധാന പ്രചരണ വിഷയങ്ങളിലൊന്ന് രാമക്ഷേത്രം കൂടിയായിരുന്നു. രാമക്ഷേത്രത്തിന്റെ ക്രെഡിറ്റ് ബാബറി മസ്ജിദിന്റെ പൂട്ട് തുറന്നുകൊടുത്ത രാജീവ് ഗാന്ധിക്ക് എന്നായിരുന്നു അവകാശവാദം. രാമക്ഷേത്ര നിർമ്മാണത്തിനായി അയോധ്യയിൽ ഭൂമിപൂജ നടന്നപ്പോൾ സ്വന്തം വീട്ടിൽ സന്യാസിമാരെ വിളിച്ചു വരുത്തി കമൽനാഥ് റാം ദർബാർ സംഘടിപ്പിച്ചു. കമൽനാഥിന്റെ ചുവട് പിടിച്ചാണ് rahul gandhi യും പ്രിയങ്ക ഗാന്ധിയും കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയത്.
ഇരുവരും കയറിയിറങ്ങാത്ത ക്ഷേത്രങ്ങളും ഉണ്ടായിരുന്നില്ല. ചന്ദനം പൂശിയും കുങ്കുമം തൊട്ടും കാവി പുതച്ചുമാണ് ജനങ്ങൾക്ക് മുന്നിൽ പലപ്പോഴും പ്രത്യക്ഷപ്പെട്ടത്. അതായത് ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ് കോൺഗ്രസും RSSും. തീവ്ര ഹിന്ദുത്വത്തെ മൃദു ഹിന്ദുത്വ സമീപനം കൊണ്ട് തലോടുന്നു. ഇന്ത്യ എന്നത് മതേതര രാജ്യമാണെന്ന് കോൺഗ്രസും മറന്നുപോകുന്നു. ഈ വേളയിലാണ് രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങിന് സോണിയാഗാന്ധി എത്തുന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നു, RSSന്റെ കാവ്യവൽക്കരണത്തിന് പിന്നാലെ കോൺഗ്രസ് ഓടുന്നത് സമ്പൂർണ്ണ നാശത്തിലേക്കാണ്. ഇനി ഒരു ചോദ്യം മുസ്ലിം ലീഗിനോടാണ്. ബാബറി മസ്ജിദ് കർസേവകർ ഇടിച്ചു നിരത്തുമ്പോഴും അതിന് അരങ്ങൊരുക്കി കൊടുത്ത കോൺഗ്രസിനൊപ്പം ഉറച്ചു നിൽക്കുകയായിരുന്നു മുസ്ലിം ലീഗ്. അധികാരക്കൊതിയിൽ മുസ്ലിം ലീഗ് നേതൃത്വം സമുദായ താൽപര്യം പെരുവഴിയിൽ ഉപേക്ഷിച്ചു. ഇപ്പോഴിതാ മതേതര ഇന്ത്യയുടെ ഹൃദയധമനികൾ കീറിമുറിച്ച് ഉയർന്ന രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയ്ക്ക് സോണിയാഗാന്ധി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ എഴുന്നള്ളുന്നു. മുസ്ലിം ലീഗിന് എന്തു പറയാനുണ്ട്? കോൺഗ്രസിന്റെ ഹിന്ദുത്വ വർഗീയ പ്രീണന നിലപാടിനെ ഇപ്പോഴെങ്കിലും തള്ളിപ്പറയാനുള്ള നട്ടെല്ലുണ്ടോ?